എഡിറ്റിങ്ങിൽ വന്ന എല്ലാ മാറ്റങ്ങളും ശരിക്ക് അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ടല്ലോ സാർ.
കണ്ടു.
ഇപ്പം 71-ല് വരുമ്പോൾ അന്ന് ഈ മൂവിയോള തന്നെയായിരുന്നോ അന്ന്?
മൂവികളായിരുന്നു അന്ന്. ഈ മൂവികളായിരുന്നില്ല, വലിയ സ്ക്രീനുകൾ തന്നിട്ടുണ്ടായിരുന്നു.
ആ
അതിലാണ് ആദ്യം അതിലെ വർക്ക് പഠിച്ചത്.
ആ
അതിനുശേഷം 75-ലാണ് ഇത് ഈ സ്ക്രീൻ വരുന്നത്, ബേബി മൂവികൾ വരുന്നത്.
ആ ആ ഈ ബേബി മൂവിയോളയ്ക്കും ബിഗ് മൂവിയോളയ്ക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അതിലൊന്നും വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെ സ്ക്രീൻ വലുതായിരിക്കും, ഇതിന് ചെറുതായിരിക്കും.
ഉം. അപ്പോൾ ശരിക്കും അപ്പം വലുതല്ലേ സൗകര്യം, പക്ഷെ ഓപ്പറേഷന് സൗകര്യം ഇതായിരിക്കും.
ഓപ്പറേഷൻ ഇതായിരുന്നു, ഇതാണ്.
ആ ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പം.
അത് കുറച്ചുകൂടെ വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ചിങ്ങനെ കുനിഞ്ഞ് അതിൻ്റെ ബട്ടണൊക്കെ ഇടാനും എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ
ഇതിവിടെ തന്നെ ഇരുന്ന് തന്നെ അവിടെ തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഓപ്പറേറ്റ് ചെയ്യാൻ. ഈ എഡിറ്റിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ പിന്നീട് സംഭവിച്ചു. ഇപ്പോൾ മൂവിയോള ആദ്യം വലിയ സ്ക്രീനുള്ള മൂവിയോളായിരുന്നു, പിന്നെ ബേബി മൂവിയോള വന്നു, അത് കഴിഞ്ഞ് സ്റ്റീൻ ബെക്ക് വന്നു.
ബേബി വന്നു, സ്റ്റീം ബേക്ക് വന്നു, അതിൻ്റെ അടുത്തതാണ് ആവിഡ് FCP എല്ലാം വന്നത്.
അപ്പം എഡിറ്റിങ്ങിൽ ഈ വന്ന ടെക്നിക്കലി വന്നിട്ടുള്ള മാറ്റം കൊണ്ട് എഡിറ്റിങ്ങിൻ്റെ ഒരു രീതി, ഒരു എഡിറ്റർക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം എന്താണ്?
എഡിറ്റിങ്ങിൽ വലിയ മാറ്റം വരാൻ വഴിയില്ല. കാരണം ഒരു എഡിറ്റർ തന്നെയാണ് ആവിഡും കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ ഫിലിം ഫോർമാറ്റിൽ എന്തൊക്കെ ചെയ്യുന്നു അത് തന്നെയാണ് അതേ സിസ്റ്റം തന്നെ അതിലും വർക്ക് ചെയ്യുന്നത്. ഓപ്പറേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ബാക്കി കട്ടിങ് എല്ലാം അതേപോലെ തന്നെയാണ്, ഓവർലാപ്പിങ്ങും അതെല്ലാം അതുപോലെ തന്നെയാണ്.
അതെ,
ഈ ഫിലിമിൽ എന്ത് ചെയ്യുന്നു അത് തന്നെയാണ് ആവിഡിലും.
ഇതിന് പേരുണ്ട് Sound reader.
ഇതിൻ്റെ പേര് sound reader.
Sound reader.
ഇതിൽ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും.
ആ
ഇത് വെച്ചിട്ടാണ് നമ്മൾ പിക്ചറൊക്കെ ഷാർപ്പ് ചെയ്യുന്നത്.
ആ.
ഇതിൻ്റെ സൗണ്ട് നമ്മൾ കേൾക്കാൻ പറ്റും. ഇപ്പോൾ സൗണ്ട് കേൾപ്പിക്കാം.
ഇതൊരു സൗണ്ട് ടേപ്പാണ്. ഇതൊരു സൗണ്ട് ടേപ്പാണ്.
ഇതിൽ നമ്മളിപ്പോൾ മാർക്ക്,
ഈ പെൻസിൽ കൊണ്ട് അതിൽ മാർക്ക് കിട്ടും.
ഇതിപ്പോൾ നമുക്ക് കട്ടിങ് പോയിൻ്റാണ്. ഇപ്പോൾ ഇത് ഡയലോഗ് ട്രാക്കുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഈ ഡയലോഗ് എൻഡാവുന്നത് ഇതാണ് സ്ഥലം.
ആ
അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു മാർക്ക് ഇട്ടിട്ട് ഇവിടെ വരുന്ന പിക്ചർ നമ്മൾ എഡിറ്റ് ചെയ്തെടുക്കും. മാർക്ക് ഇടുന്ന സമയത്ത് ചിലപ്പോൾ 4-5 ഫ്രെയിം തള്ളി വരും. അപ്പോൾ ഇത് ഷാർപ്പ് ചെയ്യുമ്പോൾ ഇവിടെ കറക്റ്റ് ഇതാണ് ഡയലോഗിൻ്റെ വൈബ്രേഷൻ എൻഡാവുന്നത്. ഇതൊക്കെ ഡയലോഗ് ട്രാക്കുകൾ.
പണ്ട് നേരത്തെ നമ്മൾ ചെയ്യുമ്പോൾ ഇത് സൗണ്ട് സെപ്പറേറ്റ് ഒരു ടേപ്പിലായിരിക്കും, മറ്റേ ടേപ്പിൽ മറ്റേ പിക്ചറായിരിക്കും, സൗണ്ട് നെഗറ്റീവിലായിരിക്കും
ആ ആദ്യം വരുന്നത് സൗണ്ട് നെഗറ്റീവിലായിരുന്നു. പിന്നെ അടുത്ത സ്റ്റേജാണ് 80-ന് ശേഷമാണ് ടേപ്പ് വരാൻ തുടങ്ങിയത്.
ടേപ്പ് വരാൻ തുടങ്ങിയത്. പക്ഷെ ഇതിൽ ടേപ്പ് പക്ഷെ റീഡ് ചെയ്യാൻ പറ്റില്ല.
ടേപ്പിൻ്റെ ഉണ്ട്, അതിൻ്റെ ഹെഡ് ഇതിൽ ടേപ്പ് റെഡി ചെയ്യാൻ പറ്റും, റെഡി ചെയ്യാൻ പറ്റും.
ടേപ്പ് റീഡ് ചെയ്യാൻ പറ്റും, ഹെഡ് മാറ്റിയാൽ റീഡ് ചെയ്യാൻ പറ്റും.
അത് ഇവിടെ ഉണ്ട്. ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് അത് മാർക്ക് ചെയ്യുന്നത് ഇതേപോലെ തന്നെ അത് ഷാർപ്പ് ചെയ്യും.
ആ ആ ആ അത് ഇതിൽ തന്നെയാണ് ആ ഹെഡ് ഉണ്ടാവുക.
ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും.
ആ ആ ആ
അതിൽ വെച്ചിങ്ങനെ വലിച്ചിട്ട് ഇതേപോലെ വൈബ്രേഷൻ വന്ന് നിൽക്കും. മാർക്കിട്ട് ടേബിളിൽ നിന്ന് കട്ട് ചെയ്യും. വർക്ക് ചെയ്തു.
സത്യേട്ടനായിട്ടുള്ളൊരു അസോസിയേഷൻ എന്നാ തുടങ്ങുന്നത്?
രേവതിക്കൊരു പാവക്കുട്ടി പാവക്കുട്ടി
രേവതിക്കൊരു പാവക്കുട്ടി. ആ, അതെനിക്ക് ഓർമ്മയുണ്ട്. ഗോപിയേട്ടനും രാധയും ഒക്കെ അഭിനയിച്ച സിനിമ.
രാധ അഭിനയിച്ചത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ സിനിമകളും
പിന്നെ സ്ഥിരമായി എല്ലാ പടങ്ങളും ചെയ്യാൻ തുടങ്ങി.
ഈ ഒരു കാലത്ത് മലയാളത്തിലുണ്ടായിട്ടുള്ള ഒരു സീസണിൽ എനിക്ക് തോന്നുന്നത് തുടർച്ചയായിട്ടൊക്കെ 10 സിനിമകൾ ഹിറ്റാവുക എന്ന് പറയുന്നത് ഒരു നിങ്ങളുടെ കൂട്ടുകെട്ടിൽ മാത്രം സംഭവിച്ചിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു, അല്ലേ?
കുറേ പടങ്ങളങ്ങനെ കിട്ടി.
എൻ്റെ സിനിമകളുടെ സ്ഥിരം സാന്നിധ്യമാണ്, സ്ഥിരം എഡിറ്ററാണ് രാജഗോപാൽ. അപ്പോൾ രാജഗോപാലും ഞാനുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് വെങ്കട്രാമൻ സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു രാജഗോപാൽ. ജി വെങ്കട്രാമൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ എഡിറ്ററുടെ ഫസ്റ്റ് അസിസ്റ്റൻ്റായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ സഹസംവിധായകനായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും സഹായികളാണ്. എഡിറ്റർ director ഹരിഹരനോ അല്ലെങ്കിൽ director ചന്ദ്രകുമാറോ ആണെങ്കിൽ എഡിറ്റർ ജി വെങ്കട്ടരാമനായിരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എഡിറ്ററുടെയും സംവിധായകൻ്റെയും സഹായികളായ ഞങ്ങൾ തമ്മിലൊരു സൗഹൃദം, ഒരു കൂട്ടായ്മ ആ കാലത്തുണ്ടായിരുന്നു. ഞങ്ങളൊന്നിച്ച് സിനിമയ്ക്ക് പോവുകയും ഞങ്ങളൊന്നിച്ച് തമാശ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം. അതിനുശേഷമാണ് സ്വതന്ത്രമായിട്ട് സംവിധാനം ഞാൻ ചെയ്യാൻ തുടങ്ങുകയും രാജഗോപാൽ പിന്നീട് സ്വതന്ത്ര എഡിറ്ററായിട്ട് മാറുകയും ചെയ്തത്.
കമൽ സാറുമായിട്ട് ഏത് സിനിമയായിരുന്നു ആദ്യം ചെയ്യുന്നത്?
കമൽ സാറായിട്ട് ആദ്യം ചെയ്യുന്ന പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ. അവിടെ നിന്ന്
അത് കഴിഞ്ഞിട്ട് പിന്നെ തൂവൽ സ്പർശം തൊട്ടിട്ട് പിന്നെ
ഒരു പടം അങ്ങോട്ട് പോയി ശങ്കുണ്ണിയേട്ടൻ ചെയ്തു, അത് കമ്പനിയുടെ KRFൽ പോയി.
അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം പൂക്കാലം വരവായി തൊട്ടിട്ട് പിന്നെ എല്ലാം
ബാക്കിയെല്ലാം എല്ലാം
എന്തുകൊണ്ട് രാജഗോപാൽ എന്ന് എന്നോട് ചോദിച്ചാൽ, പലപ്പോഴും എഡിറ്ററായാലും ശരി ക്യാമറാമാനായാലും ഒക്കെ ശരി, നമ്മുടെ കൂടെ നമ്മുടെ മനസ്സ് എങ്ങനെ സഞ്ചരിക്കും, അല്ലെങ്കിൽ ഒരു സംവിധായകൻ്റെ ഒരു എന്താ പറയുക ദൃശ്യബോധം എങ്ങനെ സഞ്ചരിക്കും എന്നുള്ളതിനനുസരിച്ച് ഒപ്പം മനസ്സുകൊണ്ടും അവരുടെ വർക്ക് കൊണ്ടും കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് ആകണം ക്യാമറാമാനും എഡിറ്ററും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സ്ഥിരമായിട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോഴുള്ള ഒരു സൗകര്യം എന്താണ്?
സൗകര്യം എന്ന് വെച്ചാൽ നമ്മളത് അവരുമായിട്ട് എല്ലാം സിംഗിലായി കഴിഞ്ഞു. അപ്പോൾ അവർ ഷൂട്ട് ചെയ്ത് വരുന്നത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് വെക്കാൻ പറ്റും, കാണിക്കാനും ടേസ്റ്റ് അറിയാവുന്നതാണ്.
അവരുടെ ഒരു മേക്കിംഗ് രീതികളൊക്കെ.
cinema.